ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്കിതുപോലെ ഒരു ബിരിയാണി ആയാലോ, അതെങ്ങനെയാണെന്ന് നോക്കാം. ഞാൻ ചോറ് വയ്ക്കാനായിട്ട് എടുത്തിരിക്കുന്ന അരി ഇത് ജീരകശാല അരിയാണ്. ഇതൊരു ജോക്കർ കൈമ ആ ഒരു കൂട്ടത്തിൽപ്പെടുന്ന അരിയാണ്. ഇതൊരു 1.5 കിലോ അരിയുണ്ട്. ഞാനിതൊന്ന് കഴുകി ഒരു 20 മിനിറ്റ് നേരം വെള്ളം പോകാൻ വെച്ചതാണ്. ഇന്ന് ഞാൻ ചോറ് വെച്ച് ഊറ്റുക ചെയ്യുന്നത്. അപ്പം നമ്മുടെ വെള്ളം തിളച്ചിട്ടുണ്ട്, നമുക്ക് അരി ഇട്ട് കൊടുക്കാം. അപ്പോൾ തീ കുറച്ച് സിമ്മിലാക്കിയിട്ട് വേണം അരി ഇട്ട് കൊടുക്കാൻ. തിളച്ച വെള്ളത്തിലേക്ക് നേരെ അരി ഇടുവാണെങ്കിൽ നമ്മുടെ മേത്തേക്കാവും കേട്ടോ. അപ്പം നമുക്കിങ്ങനെ ഇട്ട് കൊടുക്കാം. നമ്മുടെ അരി മുഴുവൻ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ കൂട്ടെന്ന് പറയുന്നത് ഇതാ തക്കോലം, കറുവപ്പട്ട, പിന്നെ ജാതിപത്രി, ഏലക്ക, ഗ്രാമ്പു, കുഴന്നേല എല്ലാം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിന് കൂട്ടത്തിൽ ഒരു ചെറുനാരങ്ങ നീരും കൂടെ ഒഴിക്കുന്നുണ്ട്. ഈ ചെറുനാരങ്ങ നീര് ഒഴിക്കുമ്പോൾ ഉണ്ടല്ലോ ചോറും കുഴഞ്ഞു പോകാതെ ഒട്ടിപ്പിടിക്കില്ല. പിന്നെ നമുക്ക് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഉപ്പ് ഒരു ടേബിൾ സ്പൂണിന് ഒരു 3 സ്പൂണോളം കണക്കിലാണ് ഞാൻ ഇടുന്നത്. പിന്നെ നമുക്ക് ചോറിന് ഉപ്പ് കുറവാണോന്ന് ഊറ്റുന്നതിന് മുമ്പേ ഒന്ന് നോക്കണം. നോക്കിയിട്ട് ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇച്ചിരി കൂടി ഇടാം. എന്നിട്ട് നന്നായിട്ട് തിളക്കട്ടെ. അതിന് മുമ്പ് നമ്മൾ ഒന്നും കൂടി ഒന്ന് ഒരു കയ്യിൽ കൊണ്ട് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കണേ. ചോറ് വെന്ത് പോവാതെ നമ്മളൊന്ന് ശ്രദ്ധിക്കണം, ഒത്തിരി വെന്ത് പോകരുതേ. നമ്മുടെ ചോറൊരു മുക്കാൽ ഭാഗം വെന്തിട്ടുണ്ട്. നന്നായിട്ട് വേകണ്ട, ഒരു മുക്കാൽ ഭാഗം ഈ ഒരു പരുവത്തിൽ വേകുമ്പോൾ നമുക്കിതൊരു ഊറ്റിയെടുക്കാവേ. ഞാൻ അതിലേക്കുള്ള ചിക്കനാണ് ഈ എടുത്ത് വെച്ചിരിക്കുന്നത്. ഇതൊരു 2.5 കിലോ ഉണ്ട്. 1.5 കിലോ അരിയാണ് നമ്മൾ ചോറ് വെച്ചിരിക്കുന്നത്. ഇതിപ്പോൾ ഒരു 2.5 കിലോ ഉണ്ട്. അപ്പോൾ 2 സൈസിലാണിത് കട്ട് ചെയ്തിരിക്കുന്നത്. അതായത് നമ്മൾ ചോറിൻ്റെ മേലെ കൂടി വയ്ക്കാനുള്ളത് വലിയ കഷ്ണങ്ങളും പിന്നെ ബാക്കി ഈ ഒരു വലിപ്പത്തിലെ കഷ്ണങ്ങളും. എന്നിട്ട് നമുക്കിതേക്ക് മസാല കൂട്ടാം. മസാല കൂട്ടാനായിട്ട് ആദ്യം തന്നെ ഞാനിതേക്ക് ഇടുന്നത് ഇച്ചിരി മുളക് പൊടിയാണ്. നിങ്ങൾക്ക് എരിവ് വേണ്ടെങ്കിൽ കാശ്മീരി ഇട്ടാൽ മതി, എരിവ് വേണമെന്നുണ്ടെങ്കിൽ സാധാ മുളക് പൊടി ഇടാം. ഞാനിപ്പോൾ ഇതിപ്പോൾ ഇച്ചിരി എരിവിൻ്റെ മുളക് പൊടിയാണ് ഇടുന്നത്. ഇതിപ്പോൾ ഞാൻ ഒരു ടീസ്പൂണ്, ഒരു 1.5 ഇടുന്നുണ്ട്. ഇത്രയും ചിക്കൻ ഉണ്ടല്ലോ, ഇതാ ഇത്രയും കൂടി ഇടുന്നുണ്ട്. പിന്നെ ഞാൻ അതിലേക്ക് ഇടുന്നതെന്ന് പറഞ്ഞാൽ മഞ്ഞൾപ്പൊടിയാണ്.
അതൊരു അര ടീസ്പൂണാണ് ഇടുന്നത്. ഇതൊക്കെ ടീസ്പൂണാണ് കേട്ടോ. പിന്നെ എന്താണെന്ന് വെച്ചാൽ നമ്മൾ അതിലേക്ക് ഇടുന്നത് ഉപ്പാണ്. ഉപ്പിടുന്നതെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ ഉപ്പെടുത്തിട്ട് ഇതുണ്ട്, ഉപ്പിങ്ങനെ ഒരു ടീസ്പൂണാണ് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത്. ഇത് നമുക്കിങ്ങനെ ഒന്ന് ഇട്ട് നോക്കാം. അപ്പോൾ ഇത് പാകമല്ല, അപ്പോൾ ഇച്ചിരി കൂടി ഇടാം. അപ്പോൾ ഒരു അര ടീസ്പൂണും കൂടി ഇടുക. അപ്പോൾ ഒരു 1.5 ടീസ്പൂണായി. ഇനി എന്നിട്ട് എന്താ നമ്മൾ ചെയ്യുക, നമ്മുടെ കൈ കൊണ്ട് തന്നെ ഇതെല്ലാം മസാല തേച്ച് പിടിപ്പിക്കണം. ഇതിലേക്ക് വേറെ ഒന്നും ചേർക്കണ്ട കേട്ടോ. നമ്മുടെ ചിക്കനൊക്കെ നന്നായിട്ട് മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇത് നമുക്കിനി ഒരു അരമണിക്കൂർ നേരം ഒന്ന് അടച്ചു വയ്ക്കാം. ഇനിയിപ്പോൾ ഒരു മണിക്കൂർ ഇരുന്നാൽ അത്രയും നല്ലത്, എന്നാലും മാക്സിമം ഒരു അരമണിക്കൂർ ഇത് നമുക്കൊന്ന് അടച്ചു വെക്കാം. കുറച്ച് നേരം ഇരിക്കട്ടെ. മസാലയ്ക്ക് വേണ്ടി എടുത്തിരിക്കുന്നത് ഒരു 10 സവാള. അപ്പം നമുക്ക് അത്രയും ചിക്കൻ ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇത്രയും സവാള. പിന്നെ തന്നെയല്ല, ഇതുണ്ട് ചെറിയ ചെറിയ സവാളയാണ്, വലുതൊന്നുമല്ല. അതുകൊണ്ടാണ് ഞാൻ ഇത്ര എടുത്തത്. ഇനിയിപ്പം ഗ്രേവി കുറച്ച് മതിയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സവാള കുറച്ചെടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്യാം. കട്ട് ചെയ്യുമ്പം നമ്മൾ കനം കുറച്ച് തന്നെ കട്ട് ചെയ്യണം. നമ്മളിത് വാട്ടണ്ടേ, അപ്പം നമ്മൾ കനം കുറച്ച് ഇതാ ഈ ഒരു വലിപ്പത്തിൽ നൈസായിട്ടിങ്ങനെ അരിയുവാണെങ്കിൽ ഉണ്ടല്ലോ വേഗം വാടിക്കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ കനം കുറച്ചിങ്ങനെ അരിയണം കേട്ടോ. നമ്മളിങ്ങനെ വെറുതെ നിൽക്കണ്ട. ബിരിയാണിയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് ചോറ് അടുപ്പത്തിട്ടിട്ട് നമുക്ക് ചിക്കൻ റെഡിയാക്കാം. പിന്നെ മസാല പുരട്ടി വെച്ചിട്ട് ഇതുപോലെ അതിലേക്കുള്ള പിന്നെ ഉള്ളിയും തക്കാളിയും ഒക്കെ ഇങ്ങനെ അരിഞ്ഞു വെക്കാം. അപ്പക്കിനൊക്കെ മസാലയൊക്കെ ചിക്കനിലേക്കൊക്കെ പിടിച്ച് വരും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെയൊക്കെ ചെയ്യാൻ പറ്റും. അപ്പം നമ്മളിങ്ങനെ ഈ ഉള്ളി മുഴുവൻ നമുക്കിങ്ങനെ കനം കുറച്ച് അരിഞ്ഞെടുക്കാവേ. നമ്മുടെ സവാളയൊക്കെ ഇതാ ഞാൻ ചെറിയ കനം കുറച്ച് കുറച്ച് എല്ലാം അരിഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇനി ഞാനതൊക്കെ തക്കാളിയാണ് ഈ ഒരു വലിപ്പത്തിൽ ഒരെണ്ണേ ഉള്ളു, ഇച്ചിരി വലുത് കേട്ടോ, ബാക്കിയൊക്കെ ചെറിയ തക്കാളിയാണ്. അപ്പോൾ ഒരു 5 തക്കാളി എടുത്തിട്ട് അപ്പോൾ നമുക്കതും ഒന്ന് കട്ട് ചെയ്യാവേ. അത് കട്ട് ചെയ്യുമ്പോഴും നമ്മളിതാ ഇതുപോലെ കട്ട് ചെയ്യണേ. ഇച്ചിരിയൊക്കെ കേടുമുണ്ട്, നമ്മൾ എത്ര എടുത്താലും അതിനകത്ത് ഇച്ചിരിയൊക്കെ കേടും ഉണ്ടാവും. അപ്പം നമ്മൾ ഒരെണ്ണമൊക്കെ കൂടുതൽ എടുക്കേണ്ടി വരും അല്ലേ. നോക്കാം, 2-3 എണ്ണം എടുത്തപ്പോൾ ഒക്കെ ഉള്ളു കേടാണ്. അത് നമുക്കിത് ഇങ്ങനെ ഈ ഒരു വലിപ്പത്തിൽ അരിയാവേ. ഞാൻ പറഞ്ഞ പോലെ എനിക്ക് കട്ടിങ് പാടയിലൊക്കെ വെച്ച് അരിയാനൊന്നും അറിയാത്തതുകൊണ്ടാണ് കേട്ടോ, സ്പീഡില്ലേ, നമുക്കിങ്ങനെ തന്നെ അരിയാനറിയുള്ളൂ.
ഞാൻ നമ്മുടെ തക്കാളി ഇതാ കട്ട് ചെയ്തിട്ടുണ്ട്. ഇത് കണ്ടോ, ഞാൻ ഇച്ചിരി വലിയൊരു തക്കാളി എടുത്തു. അപ്പോൾ ചെറുത് ആണെങ്കിൽ രണ്ടെണ്ണം എടുക്കണമല്ലോ എന്ന് ഓർത്താൽ വലുതൊരെണ്ണം എടുത്തത്. അപ്പോൾ അത് അതിൻ്റെ ഉള്ളിൽ കേടുവാണ്. അപ്പോൾ പിന്നെയും ചെറുത് തന്നെ എടുക്കേണ്ടി വന്നു. ഞാനിതൊക്കെ ചതയ്ക്കാനായിട്ട് ഒരു 8 അല്ലി വെള്ളുള്ളി, ഇച്ചിരി വലിയ വെള്ളുള്ളിയാണ്, ഇപ്പോൾ ഒക്കെ കിട്ടുന്ന ഇങ്ങനത്തെ വലിയ സൈസാണല്ലോ. പിന്നെ ഒരു പച്ചമുളക് ഒരു 7 എണ്ണം, പിന്നെ ഈ ഒരു വലിപ്പത്തിൽ ഇഞ്ചി. അപ്പോൾ നമുക്കതൊന്ന് ചതച്ചെടുക്കാം. ഇനി നമുക്ക് നമ്മുടെ ചിക്കൻ പൊരിക്കാൻ തുടങ്ങാവേ. ഇനി അതിലേക്ക് വേണ്ടിയിട്ട് ചൂടായ ചട്ടിയിലേക്ക് ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ വെളിച്ചെണ്ണയിൽ കഴിവതും പൊരിക്കലില്ല. വെളിച്ചെണ്ണയിൽ പൊരിച്ചാൽ അതിൻ്റെ ആ ടേസ്റ്റ് ഒന്ന് മാറിപ്പോകും. അപ്പോൾ നമ്മൾ ഓയിൽ എന്തെങ്കിലും ഒരു ഓയിലിൽ തന്നെ വേണം പൊരിച്ചെടുക്കാൻ. ഒന്ന് ചൂടായിക്കോട്ടെ. നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. നമ്മൾ ഈ എണ്ണ ചൂടായെന്നറിയാനായിട്ട് എന്താ ചെയ്യുന്നത്, എണ്ണ തിളച്ചിട്ടുണ്ടെന്നറിയാനായിട്ട് ഇതുണ്ട്, ഇതുപോലെ ഒരു ചെറിയ പൊട്ടൊന്ന് ഇട്ട് കൊടുക്കണം. അപ്പോൾ അത് കണ്ടോ, അത് പൊന്തി വരുന്നുണ്ട്. അപ്പോൾ എണ്ണ നല്ലോണം തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി നമ്മുടെ ചിക്കൻ പെറുക്കി ഇട്ട് കൊടുക്കാവേ. ആദ്യം ഞാൻ വലിയ പീസുകളാണ് ഇടുന്നത്. ഇനി നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ തീയാക്കി കൊടുത്തിട്ട് കിടന്ന് മൂക്കട്ടെ. നമ്മൾ വറക്കണ്ട, എന്നാലൊരു മുക്കാൽ ഭാഗം വേവാകുമ്പോൾ നമുക്ക് കോരണം. ഇനി ഞാനിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു സൈഡായിട്ടുണ്ട്, നല്ലോണം ആയിട്ടില്ല. എന്നാലും നമ്മൾ 2-3 പ്രാവശ്യമായിട്ട് ഇങ്ങനെ അപ്പുറം ഇപ്പുറം ഒക്കെ ഒന്ന് തിരിച്ചിട്ട് കൊടുത്താലാണ് എല്ലായിടും നന്നായിട്ട് വേവുള്ളൂ. നമ്മൾ തീ കൂട്ടിയിട്ട് പെട്ടെന്ന് കരിയാൻ പാടില്ലല്ലോ. അപ്പോൾ നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് തിരിച്ചും കൂടെ ഇട്ട് കൊടുക്കണം. അപ്പോൾ രണ്ട് സൈഡും ഒരുപോലെ വെന്ത് കിട്ടും. നല്ല പൊരിച്ച ചിക്കൻ്റെ മണം വരുന്നുണ്ടോ? രേവതി പറയുന്ന പോലെ നല്ല ചിക്കൻ പൊരിച്ചതിൻ്റെയൊക്കെ മണം വരുന്നുണ്ടോ? ഇനി നമുക്ക് നമ്മുടെ ഈ ചിക്കനൊക്കെ ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് കോരി മാറ്റാവേ. കോരി മാറ്റുന്ന കൂട്ടത്തിൽ തന്നെ അതിനകത്തുള്ള ആ പൊടി അങ്ങ് മാറ്റണം. അല്ലെന്ന് വെച്ചാൽ അടുത്ത ട്രിപ്പ് നമ്മളിടുമ്പോൾ കരിഞ്ഞു പോകും. അപ്പോൾ രണ്ടാമത്തെ ട്രിപ്പ് ഞാൻ ഇട്ടിട്ടുണ്ട്. നമ്മൾ ഒരു മീഡിയം ഫ്ലെയിം തന്നെ ഇട്ടാണ് പൊരിച്ചെടുക്കുന്നത്. നമ്മുടെ ചിക്കൻ മുഴുവൻ ഇതാ വറുത്ത് കോരിയിട്ടുണ്ട്. ഒരു 3 പ്രാവശ്യമായിട്ടാണ് ഞാൻ മുഴുവനും വറുത്തത്. ഇനി നമുക്ക് നമ്മുടെ ഉള്ളി, സവാള ഉള്ളി വാട്ടാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ആ ചൂടായ ചട്ടിയിലേക്ക് നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുക്കുന്നത്, നമ്മൾ ആ ചിക്കൻ പൊരിച്ച എണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ആ എണ്ണ തന്നെ നമ്മൾ ആ പൊടിയൊക്കെ ഒഴിവാക്കി ആ എണ്ണയാണ് ഒഴിക്കുന്നത്.
ഇനി നമുക്ക് ചൂടായ എണ്ണയിലേക്ക് നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി, വല്യുള്ളി ഇട്ട് കൊടുക്കാവേ. ഇത് നമ്മൾ തീ കൂട്ടിയിടാതെ കൊണ്ട് തന്നെ ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടുകൊണ്ട് വേണം നമ്മളിതൊന്ന് വാട്ടിയെടുക്കാനേ. നമ്മുടെ ഉള്ളി ഈ ഒരു പരുവം വാടിക്കഴിയുമ്പം നമുക്ക് നമ്മുടെ ചതച്ച് വെച്ചിരിക്കുന്ന വെള്ളുള്ളിയും ഇഞ്ചിയും പച്ചമുളകും എല്ലാം കൂടെ ചതച്ച പേസ്റ്റ് ഇട്ട് കൊടുക്കാവേ. അപ്പം നന്നായിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ തക്കാളി ചേർത്ത് കൊടുക്കാവേ. നന്നായിട്ട് ഒന്ന് ഇളക്കണം. ഇനി നമുക്ക് എന്താന്ന് വെച്ചാൽ ഇതിലേക്കുള്ള ഒരു ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാവേ. ഒരുപാട് ഉപ്പിടണ്ട. ഈ ഉള്ളി നമ്മൾ ചിക്കനും ചോറിനും ഒക്കെ ഉപ്പിട്ടതാകുമ്പോൾ ഒരു ടീസ്പൂൺ അങ്ങനെ ഉപ്പിട്ടാൽ മതിയേ. ലാസ്റ്റ് ഉപ്പൊക്കെ കുറവാണോ എന്നൊക്കെ മസാല നോക്കിയിട്ട് ചിലപ്പോൾ ഇച്ചിരി ഉപ്പ് കൂടിപ്പോയെങ്കിൽ ഓരോരുത്തർക്കും ഓരോ സൈസിലല്ലേ ഉപ്പ്, അപ്പോൾ അതനുസരിച്ചിട്ട് നമ്മൾ ഉപ്പിട്ടാൽ മതി. ആദ്യം തന്നെ ഒരുപാട് ഉപ്പൊന്നും ഇടണ്ട, നമുക്കൊരു കണക്കിന് നമ്മൾ ആദ്യം ഇടുക. നിങ്ങൾ ഈ വീഡിയോ കാണുന്ന കൂട്ടത്തിൽ തന്നെ ഒന്ന് സപ്പോർട്ടൊക്കെ ചെയ്യണേ. അത് സപ്പോർട്ടൊക്കെ ഉണ്ട്, ഇല്ലെന്നല്ല കേട്ടോ, എന്നാലും കുറച്ചും കൂടെയൊക്കെ ഒന്നാവാം. ഇച്ചിരി കമൻറ്റുകളും ലൈക്കുകളും ഒക്കെ ഒന്ന് പോന്നോട്ടെ. ഇനി നമുക്കിതേക്ക് ഇതാ ഒരു ഇച്ചിരി മുളക് പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടിയെ, പിന്നെന്താ ഇച്ചിരി മഞ്ഞൾപ്പൊടി, അതൊരു 1/4 ടീസ്പൂണാണ്. പിന്നിപ്പോൾ എന്താ ഇച്ചിരി ഗരം മസാല ഇടാം. ഗരം മസാല 1 ടീസ്പൂണാണ് ഇടുന്നത്. നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ചതാണ്. ഞാൻ ഇതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഒരല്പം കുരുമുളക് പൊടിയും കൂടി ഇടാം. അത് വേണമെങ്കിൽ ഇട്ടാൽ മതി കേട്ടോ. എരിവ് കൂടുതലാകുമെന്ന് നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ ഇടണ്ട, കാരണം നമ്മൾ വീട്ടിൽ തന്നെ കഴിക്കുന്നതല്ലേ. അപ്പോൾ ഇത് ഒരു 1/4 ടീസ്പൂണേ ഞാൻ ഇടുന്നുള്ളൂ കേട്ടോ.
പിന്നെ ഒരു നുള്ള്, അതായത് ഒരു ഇച്ചിരി മല്ലിപ്പൊടി അതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് നന്നായിട്ട് ഇതൊന്ന് ഈ മസാലയൊക്കെ എല്ലായിടത്തേക്കും ഒന്ന് ഇളക്കി ഒന്ന് പിടിപ്പിക്കാം. ഇനി ഒരു 5 മിനിറ്റ് നേരം സിമ്മിലിട്ട് ഒന്ന് നമുക്ക് അടച്ച് വെക്കാം. ഞാൻ സിമ്മിലിട്ടിട്ട് ഒന്ന് അടച്ചു വെച്ചിട്ടുണ്ട്. നമ്മളിതിലേക്ക് വെള്ളം ഒന്നും ചേർക്കില്ല. വെള്ളമൊന്നും ചേർക്കാതെ തന്നെ ഇനിയിപ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേനും ആ വെള്ളമൊക്കെ തക്കാളിൻ്റെയും സവാളൻ്റെയും വെള്ളമൊക്കെ ഇങ്ങനെ ഊറി വരും. ഇനി നമുക്ക് നമ്മൾ പൊരിച്ച് വെച്ചിരിക്കുന്ന ചിക്കനും കൂടെ ഇട്ട് കൊടുക്കാവേ. ഇനി നമ്മുടെ ചിക്കനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് മസാലയൊക്കെ ഒന്ന് മുകളിൽ വരുമ്പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ ഈ ചിക്കൻ പൊരിച്ചത് കൊണ്ട് ഉടഞ്ഞു പോകത്തൊന്നുമില്ല, അപ്പോൾ പേടിക്കൊന്നും വേണ്ട, ഉടഞ്ഞു പോകുന്നൊന്നും പേടിക്കണ്ട. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ചെറുനാരങ്ങയുടെ നീരാണ് ഈ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഒരു ഇച്ചിരി തൈരും ഇതേപോലെ ഒരു കയ്യിലിനൊരു 2 കയ്യിലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അതായത് തവി, നമ്മൾ കയ്യിലെന്ന് പറഞ്ഞ് പറഞ്ഞ് അങ്ങനെ ശീലിച്ചു പോയി. ഇനി ഇത് കണ്ട, ഇതിന് ഒരു 2 തവി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനിതിലേക്ക് ഒരു ശകലം ഈ ഇതിൻ്റെ ഒരു അടപ്പിന് ഒരടപ്പേ ഉള്ളൂ കേട്ടോ. ഇത് വേണമെങ്കിൽ മാത്രം ഒഴിച്ചാൽ മതി, വിനീഗറാണേ, അതും കൂടെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കാം. നന്നായിട്ട് ഒന്ന് ഇളക്കിയിട്ടുണ്ട്. ഇനി നമുക്കിച്ചിരി നമ്മുടെ ചപ്പും കൂടെ ഇട്ട് കൊടുക്കാം, മല്ലിച്ചപ്പ് പുതിനയും കൂടെ. ഇതിൽ മല്ലിച്ചപ്പാണ് കൂടുതൽ, പുതിന കുറച്ചേ ഉള്ളൂ, കുറച്ചേ ഇടലുള്ളൂ. മല്ലിച്ചപ്പാണ് നമ്മൾ ബിരിയാണിക്ക് അധികം ഇട്ട് കൊടുക്കൽ. ലേശം പുതിനയിലേൻ്റെയും കൂടെ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കൊരു സിമ്മിലിട്ട് ഒരു 10 മിനിറ്റ് ഇരുന്നോട്ടെ. നമുക്ക് നമ്മുടെ ചോറിൻ്റെ മേലോടിയൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട് നമുക്കിച്ചിരി സവാളയൊന്ന് വാട്ടിയെടുക്കാവേ. ഇനി ഞാൻ ഇച്ചിരി നെയ്യാണ് ഇവിടെ ഒഴിച്ച് കൊടുക്കുന്നത്. നെയ്യ് ഇച്ചിരി കൂടുതൽ ഒഴിച്ചാലും കുഴപ്പമില്ല. നമ്മൾ നമ്മുടെ ചോറിൻ്റെ കൂടുതൽ ഇടാനായിട്ട് എടുക്കാനൊക്കെ ആ നെയ്യൊന്ന് ചൂടായിക്കോട്ടെ. ഞാൻ ഒരു സവാളയാണ് കനം കുറച്ച് അരിഞ്ഞ് വെച്ചേക്കുന്നത്. നമുക്കത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാവേ.
ഇനി നമ്മുടെ സവാള നമുക്ക് കോരി മാറ്റാവേ. ഒത്തിരി അങ്ങോട്ട് കറുത്ത് പോകണ്ട, ഒരു മുരു മുരു മുരുന്നൊരു ശബ്ദം വരുമ്പോഴത്തേന് നമ്മളത് കോരി മാറ്റണം. ഞാൻ ഇച്ചിരി കാരറ്റാണ് ഇടുന്നത്. അത് നിങ്ങൾക്ക് നിർബന്ധമൊന്നുമില്ല, വേണമെങ്കിൽ ഇട്ടാൽ മാത്രം മതി, തികച്ചും ഓപ്ഷനാണ്. അപ്പോൾ അത് വെറുതെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പാടിയാൽ മതി, ഒരുപാട് അങ്ങോട്ട് കടി ഇതാവണ്ട, നമുക്കപ്പോൾ പോരാ. ഇനി ഞാനിച്ചിരി ക്യാഷുമാണ് ഇടുന്നത്. അത് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് നെയ്യിൽ മൂത്താൽ മതി, ഒരുപാട് അങ്ങോട്ട് കറക്കണ്ട. നമുക്കിനി ഇച്ചിരി ഉണക്കമുന്തിരിയും കൂടി ഇടാവേ. നമുക്ക് തീ ഓഫാക്കാം. നമുക്ക് ദമ്മിടാം. ഞാൻ ഈ ദമ്മിടുന്നതിന് മുമ്പ് ഞാൻ എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു ഗ്രേവി കുറച്ചിങ്ങോട്ട് ഇങ്ങനെ ഇങ്ങനെ എടുക്കും. കുറച്ചിങ്ങനെ എടുത്ത് ഒരു ശകലം, ഒരുപാടല്ല, കുറച്ചിങ്ങനെ എടുത്ത് മാറ്റി വെക്കും. ഇതിൻ്റെ അടിയിൽ കുറഞ്ഞൊരു നനവുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മേലേക്ക് നമ്മുടെ ചോറ് കുറച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ ഒരു ലെയർ ചോറ് ഞാൻ ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് അതിലേക്ക് നമ്മൾ ഈ വറുത്ത് വെച്ചേക്കുന്ന സവാള ഉണ്ടല്ലോ, അതൊരു ഇങ്ങനെ ഒന്ന് ഇച്ചിരി ഇട്ട് കൊടുക്കാം. ഒരുപാടല്ല, കുറച്ച് ഇങ്ങനെ ഇട്ട് കൊടുക്കാവേ. ഒരുപാടൊക്കെ ഇടുന്ന ഇഷ്ടമാണെങ്കിൽ ഇടാം കേട്ടോ, അതൊന്നും കുഴപ്പമുള്ള കാര്യമല്ല. പിന്നെ ഇച്ചിരി ക്യാരറ്റ്, പിന്നെ ഇച്ചിരി മുന്തിരി, ഇച്ചിരി ചൂടുണ്ടേ, എൻ്റെ കൈ പൊള്ളാതെ നോക്കണം. പിന്നെ ക്യാഷു. പിന്നെന്താ നമ്മൾ ചെയ്യാന്ന് വെച്ചാൽ അതിൻ്റെ മേലോടി ഇച്ചിരി നെയ്യൊന്ന് ഒഴിച്ചു കൊടുക്കണം. ഇതിപ്പോൾ ഞാൻ 1 ടീസ്പൂൺ നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നെയ്യ് കട്ടയായിപ്പോയി. നെയ്യ് വേണമെങ്കിൽ ഇച്ചിരി കൂടെ ഒഴിച്ചു കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് നമ്മൾ ഇച്ചിരി മല്ലിച്ചപ്പും ഇങ്ങനെ ഇതിൻ്റെ മേലോടി ഇടുക. ഇനി ഒരു നുള്ള് ഗരം മസാലയും കൂടെ ഇതിൻ്റെ മേലോടി ഒന്നിങ്ങനെ ഇട്ട് കൊടുക്കാം. ഇനി മഞ്ഞ കളർ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് മഞ്ഞപ്പൊടി ഇടാം. അപ്പം ഞാനൊരു ഇച്ചിരി മഞ്ഞപ്പൊടി, ഒരു നുള്ളാട്ടോ, ഒത്തിരി ഒന്നും ഇടുന്നില്ല. പിന്നെ നമ്മൾ ഈ മാറ്റി വെച്ചിരിക്കുന്ന ഗ്രേവി ഉണ്ടല്ലോ, അതും കൂടെ ഇതിൻ്റെ മേലോടി ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഇങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ ഉണ്ടല്ലോ എല്ലായിടത്തും ഉണ്ടാകും ഗ്രേവി. അതിനാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല, അത് നമ്മളെപ്പോഴും ചെയ്യുന്ന അങ്ങനെ ആയതുകൊണ്ട് ഞാൻ ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
ഇനി നമുക്കിതിൻ്റെ മേലെ ചോറിട്ട് കൊടുക്കാം. ഞാൻ രണ്ടാമത്തെ ട്രിപ്പും ചോറിട്ടിട്ട് അതിൻ്റെ മേലെ കൂടി നമ്മുടെ സവാള, ക്യാരറ്റ്, കാഷ്യൂ, മുന്തിരി എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കാം. ഞാൻ ഗരം മസാല ഒരു നുള്ള് ഇട്ടിട്ടുണ്ട്. ഇനി മല്ലിച്ചപ്പ് ഇട്ട് വെച്ചിട്ട് ഇനി എന്താ നമ്മൾ ചെയ്യാന്ന് വെച്ചാൽ നമുക്കിനി ദമ്മിടാം. ദമ്മിടുക എന്ന് പറഞ്ഞാൽ കുറച്ച് ഒരു 10 മിനിറ്റ് നേരം അടച്ച് വയ്ക്കാതെ. ഞാൻ ദമ്മിടാനായിട്ട് അടച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ അതിൻ്റെ മേലേക്ക് വയ്ക്കുന്നത് ഒരു 10 കിലോനോളം കാര്യം എൻ്റെ ചപ്പാത്തിക്കല്ല്, നല്ല വെയിറ്റാണ്, അതാണ് വെച്ചിരിക്കുന്നത്. ഒരു 10 മിനിറ്റ് കഴിക്കട്ടെ. ചമ്മന്തിക്ക് വേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു മുറി തേങ്ങയാണ്. നമുക്ക് ചമ്മന്തി എന്തേരമാണോ ആവശ്യം അതിനനുസരിച്ചിട്ടുള്ള തേങ്ങ എടുക്കണേ. പിന്നെ ഒരു 2 പച്ചമുളക്, ഒരല്ലി വെള്ളുള്ളി, ഇച്ചിരി ഇഞ്ചി, ഒരു 3 കഷ്ണം ചുവന്നുള്ളി. ഇനി നമുക്കത് പ്രധാനമായിട്ട് ചേർക്കുന്നത് എന്താണെന്ന് വെച്ചാൽ പുതിനയിലയാണ്. പുതിന ചമ്മന്തി എന്നാണ് ഇതിന് പറയുക. ഒരു ശകലം മതി മല്ലിച്ചപ്പ്, ബാക്കി പുതിനയിലയാണ്. ഇനി നമ്മൾ ആവശ്യത്തിന് പാകത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണം. ഉപ്പും ഇട്ട് ഇനി നമ്മളെന്താ ചെയ്യുക, നമ്മൾ വെള്ളമല്ല ഒഴിക്കുന്നത്, അതിന് വിനീഗറാണ് ഒഴിക്കുന്നത്. ഒരു സ്പൂണ് വിനീഗറും കൂടെ ഒഴിച്ച് അരച്ചാൽ നമ്മുടെ പുതിന ചമ്മന്തി റെഡി. നമ്മുടെ പുതിന ചമ്മന്തി ആയിട്ടുണ്ട്. നിങ്ങൾ ബിരിയാണിയൊക്കെ വെക്കുമ്പോൾ ഇങ്ങനെയൊരു പുതിന ചമ്മന്തിയും കൂടെ ഉണ്ടാക്കണേ. നമ്മുടെ ബിരിയാണിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി മസാലയൊക്കെ ഇത് കണ്ടോ, നന്നായിട്ട് മസാലയൊക്കെ ദമ്മിട്ട് നമുക്ക് മേലോടി ആവശ്യത്തിന് ഇങ്ങനെ ഇളക്കി യോജിപ്പ്. ഇത് കണ്ടോ, മസാലയൊക്കെ ആയിട്ടുണ്ട്. ചോറാണേലും പാകത്തിന് വെന്തിട്ടുള്ളൂ. ഞാൻ അങ്ങനെ ചോറ് വെക്കും പോലെ നിങ്ങൾ ചോറ് വെച്ചാൽ ഇത് കണ്ടോ, ഒരു ചോറിൽ ഒരു ചോറ് മുട്ടാതെ പാകത്തിന് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവ് ചെയ്യാം. നമുക്കിതുപോലെ ഇങ്ങനെ ഒന്ന് ഇളക്കി നമ്മുടെ മസാലയൊക്കെ ആവശ്യത്തിന് എല്ലായിടത്തും നമുക്കത്ര വേണോ അത്ര ഇളക്കിയാൽ മതി. ഇനിയിപ്പോൾ ഒരു വെള്ളച്ചോറ് മിക്സ് ചെയ്യാതെ കുറച്ച് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ മേലേന്ന് കുറച്ച് ചോറ് വേണേൽ മാറ്റി വയ്ക്കാം.
ഇങ്ങനെയൊരു ബിരിയാണി തയ്യാറാക്കുകയാണെങ്കിൽ ഒരു 15 പേർക്കൊക്കെ കഴിക്കാൻ ധാരാളമായിട്ടുണ്ടാവും. അപ്പം നിങ്ങളിങ്ങനെ ഉണ്ടാക്കി നോക്കണേ.
എല്ലാവരും ഇതുപോലെയും കൂടെ ഒരു ബിരിയാണിയൊക്കെ ആക്കണേ. നമ്മുടെ ബിരിയാണിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. Thank you.